Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. ആസാദ് gold and diamonds, Azad tower, Thazhepalam, Tirur.
താനൂർ-തിരൂർ റോഡിൽ അപകടങ്ങളില്ലാതാക്കാൻ നടപടി വൈകരുതെന്ന ഹൈക്കോടതിയുടെ അന്ത്യശാസനം. 2 മാസത്തിനകം നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. റോഡ് സേഫ്റ്റി കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് കോടതി നിർദ്ദേശം. താനൂർ നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സലാം സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് കോടതി ഇടപെടൽ. താനൂർ നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബോധിപ്പിച്ച കേസിൽ സ്റ്റേറ്റ് റോഡ് സേഫ്റ്റി കമ്മീഷണർ ബോധിപ്പിച്ച മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് ഇതു സംബന്ധിച്ച നടപടികൾ വൈകുന്നതെന്നും അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും 2 മാസത്തിനകം നടപ്പിൽ വരുത്തുന്നത് ഉറപ്പുവരുത്താൻ ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിൽ ചെയർമാൻ കൂടിയായ malappuram ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. റോഡ് ആൻഡ് സേഫ്റ്റി കോഡിലെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തിയ തിരൂർ കടലുണ്ടി റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം നിരവധി വാഹനാപകടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊതുപ്രവർത്തകൻ കൂടിയായ കെ സലാം ബോധിപ്പിച്ച കേസിലാണ് താനൂർ തിരൂർ റോഡിൽ നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടികൾ സമയബന്ധിതമായി എടുക്കുവാൻ ഹൈക്കോടതി ഉത്തരവായത്. റോഡിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ കാരണത്താൽ 3 പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഉണ്ടായ സാഹചര്യത്തിൽ അധികൃതർ അപകട നിവാരണ നടപടികൾക്ക് മുന്നോട്ട് വരാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് കർശന നിർദ്ദേശമുണ്ടായിരിക്കുന്നത്.